സാറേ, നമുക്ക് ഇന്ന് നമ്മുടെ വിഷയം ഈ വഖഫ് ബില്ല് നാളെ ലോകസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നു. വഖഫ് ബില്ലിനെ കുറിച്ച് ഇപ്പോഴും പിന്നെ നമ്മുടെ പൊതുസമൂഹത്തിന് എന്താണ് വഖഫ് ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. രണ്ട്, ഞാൻ ആദ്യമേ തന്നെ ചോദ്യങ്ങൾ അങ്ങ് പറഞ്ഞു വെക്കുവാണ്, സാർ അങ്ങ് പറഞ്ഞു പോയാൽ മതി. സാർ, രണ്ടാമത്തെ കാര്യം, ഈ വഖഫ് ബില്ലിന്റെ ഭേദഗതി വരുത്തിയ ശേഷം നാളെ ഇത് അവതരിപ്പിക്കുമ്പോൾ, ലോകസഭയിൽ അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസിന്റെയും പിന്നെ ഈ പറയുന്ന എൻ ഡി എ മുന്നണിയിലെ ഘടകകക്ഷികളുടെ നിലപാട് എന്താണ് എന്നുകൂടെ രാഷ്ട്രീയ കേരളത്തിന് അല്ലെങ്കിൽ പൊതു രാഷ്ട്രീയത്തിന് താല്പര്യമുണ്ട്, ഒന്ന് പറയാമോ സാർ?
ഓക്കെ ഓക്കെ വഖഫ് ബിൽ വേണ്ടി വന്നത്, വഖഫ് ഭേദഗതി ബിൽ വേണ്ടി വന്നത്, ഈ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോൺഗ്രസ് ഗവൺമെന്റ് ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യയിലെ കോടതികൾക്കും മുകളിൽ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. അതായത് വഖഫ് ബോർഡ്, വഖഫ് ട്രിബ്യൂണൽ ഇവരെടുക്കുന്ന തീരുമാനം ഇന്ത്യയിലെ കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ഒരു നിയമം അന്ന് കൊണ്ടുവന്നു, പാസ്സാക്കിയെടുത്തു. അന്ന് കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ട്, അന്ന് പാസ്സാക്കിയെടുത്തു. അതുകൊണ്ട് വഖഫിന്റെ എന്ന് അവകാശപ്പെടുന്ന സ്വത്തുക്കൾ ഇന്ത്യയിലെ കോടതികളിലോ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചോ നമുക്ക് ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. അതായത് ഒരു മത നിയമം, മത കോടതി രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യ സ്വതന്ത്ര മതേതര ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുമെങ്കിലും ഇന്ത്യയില് ഈ ഒരു കാര്യം, വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു, അത് സ്ഥലമാകാം, കെട്ടിടമാകാം, സ്ഥാപന വസ്തു, ജംഗമ വസ്തു എന്ത് തന്നെയാകാം, എന്താണെങ്കിലും വഖഫ് ചെയ്യുക എന്നുള്ളതിന് ടൈറ്റിൽ ഡീഡ് വേണ്ട, യാതൊരു രേഖയും വേണ്ട. യാതൊരു രേഖയുമില്ലാതെ, യാതൊരു ടൈറ്റിൽ ഡീഡുമില്ലാതെ ഒരാൾക്ക് മനസ്സിൽ തോന്നിയാൽ അയാൾക്ക് ഏത് സ്ഥലവും വഖഫായിട്ട് പ്രഖ്യാപിക്കാം. അങ്ങനെ ധാരാളം ഹൈന്ദവ ക്ഷേത്രങ്ങൾ, സമയക്കുറവുകൊണ്ട് ഞാനതിന്റെ ലിസ്റ്റ് വായിക്കുന്നില്ല, കേരളത്തെ മലപ്പുറം ജില്ലയിലടക്കം ഇന്ത്യയിലെമ്പാടും ധാരാളം ഹൈന്ദവ ക്ഷേത്രങ്ങൾ വഖഫിൻ്റെതായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. കേന്ദ്ര പാർലമെന്റ്, അതുപോലെ തന്നെ സുപ്രീം കോടതി ഇരിക്കുന്ന സ്ഥലമടക്കം കേന്ദ്രത്തിലെ ഡൽഹി ഗവൺമെന്റിന്റെ കീഴിലുള്ള എഴുപത്തിയേഴ് ശതമാനം ഭൂമി വഖഫായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. കേരളത്തിലെ മുനമ്പത്ത് നാനൂറ്റി നാല് കുടുംബങ്ങൾ വഖഫായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. മുഹമ്മദ് നബി ഉണ്ടാകുന്നതിന് നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഉണ്ടായ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രവും അവിടുത്തെ ഗ്രാമവും വഖഫായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷേ ഇത് ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ കോടതിയിൽ നിയമമില്ല. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്ന മുസ്ലിം മത നിയമ കോടതിയിൽ വേണം പോകാൻ. ആ കോടതിയിലുള്ള മുഴുവൻ ജഡ്ജിമാരും, അതായത് വഖഫ് ട്രിബ്യൂണലിലെ അംഗങ്ങളും മുസ്ലിങ്ങളാണ്, മുസ്ലിം മതപണ്ഡിതന്മാരുമാണ്. അപ്പോൾ അവിടെ പോയി ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ സിഖുകാരനോ അടക്കമുള്ള ഒരു അമുസ്ലിമിനും ഇത് ഞങ്ങളുടെ സ്വത്താണ് തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ വിലപ്പോവില്ല. ഇതാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. ഇവിടെയാണ് തിരുത്തൽ വേണ്ടി വന്നത്.
ഈ എന്നാൽ ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രമല്ല തിരുത്തൽ കൊണ്ടുവരുന്നത്. ഈ വഖഫ് ബോർഡില് സുന്നി എന്ന് പറയുന്ന ഒരൊറ്റ ജാതി മാത്രമാണുള്ളത്. ഇന്ത്യയിൽ നൂറുകണക്കിന് മുസ്ലിം ജാതികളുണ്ട്. പാലോളി കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ കേരളത്തിൽ ഇരുപത്തെട്ട് മുസ്ലിം ജാതികളുണ്ട്. ഇതിൽ ഒരു ജാതിയെ മാത്രം, സുന്നി ജാതിയെ മാത്രമാണ് വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ വഖഫ് ബോർഡിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല. അതായത് സ്ത്രീകളുടെ സ്വത്തുക്കൾ വഖഫ് ചെയ്തിട്ട് തട്ടിയെടുക്കുന്ന ഒരു പരിപാടിയും ഉണ്ട്, ധാരാളം കേസുകളുമുണ്ട്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ ദുരിതം അനുഭവിക്കുകയാണ്. ഇപ്പോൾ എറണാകുളം സിറ്റിക്കകത്ത് തോപ്പുംപടി ആ ഭാഗത്ത് പോലും ഈ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ മുസ്ലിം സമൂഹത്തിനകത്താണ് ഭൂരിപക്ഷം പേരും ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. മുസ്ലിം വ്യക്തികൾ, സംഘടനകൾ, കുടുംബങ്ങൾ ഒക്കെ തന്നെ അവരുടെ ഭൂമി വഖഫ് ചെയ്ത് പോയി തിരിച്ചു പിടിക്കാൻ കഴിയാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള നിയമമാണ്. മുസ്ലിമിനെയാണ് ഇത് സംരക്ഷിക്കുന്നത്. എന്തിനാണ് വഖഫ്? വഖഫ് എന്ന് പറഞ്ഞാൽ അനാഥാലയങ്ങൾ നടത്തുക, ദേവാലയങ്ങൾ നടത്തുക, സ്കൂളുകൾ നടത്തുക, ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയാണ്. പക്ഷെ ഈ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി വഖഫിന്റെ കയ്യിലുള്ള ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം ഹെക്ടർ ഭൂമി എന്തിനുപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കണക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല. അതായത് ഇന്ത്യയിലെ ദേശീയ ബജറ്റിന് തുല്യമായിട്ടുള്ള തുകയാണ് വഖഫ് ബോർഡിന്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത്. അത്രയും വലിയ സമ്പത്ത് കയ്യിലുണ്ട്. അതായത് ഒരു ലക്ഷത്തി ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ, അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ വഖഫ് സ്വത്തിലുണ്ട്. എന്നാൽ അതിൽ നിന്നുള്ള വരുമാനം കേവലം ഒരു ശതമാനം മാത്രമാണ്. ഒരു ശതമാനം അല്ല, അത് ബാങ്കിലിട്ടാൽ പോലും പത്ത് ശതമാനം കിട്ടും. ഇവിടെ ഒരു ശതമാനമേ ഉള്ളൂ. കാരണം ഓഡിറ്റിംഗ് ഇല്ല, മുഴുവൻ കൊള്ളയാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തിനെ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. അല്ലാതെ മുസ്ലിങ്ങളുടെ സമ്പത്ത് തട്ടിപ്പറിക്കുക എന്ന് കേൾക്കുന്നത് ശരിയല്ല. പലരും ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് എന്തിനാണ് ഈ കളക്ടർക്ക് അധികാരം കൊടുക്കുന്നത്? ദേവസ്വം ബോർഡിൽ കളക്ടർക്ക് അധികാരമില്ലല്ലോ, പള്ളി കമ്മിറ്റിയിൽ കളക്ടർക്ക് അധികാരമില്ലല്ലോ. ഇവിടെ ദേവസ്വം ബോർഡും പള്ളി കമ്മിറ്റിയുമായിട്ട് വഖഫ് ബോർഡിനെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. വഖഫ് ട്രിബ്യൂണലിനെയും താരതമ്യം ചെയ്യാൻ പറ്റില്ല. ദേവസ്വം എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പള്ളി കമ്മിറ്റി എന്ന് പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ അവരാരും മറ്റ് മതസ്ഥരുടെയോ സർക്കാരിന്റെയോ ഭൂമി വഖഫ് ചെയ്ത് പിടിച്ചെടുക്കാൻ പോകുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ വഖഫ് സ്വത്തുള്ളത് ഭാരതത്തിലാണ്. ലോകത്തെ മറ്റ് മുസ്ലിം രാജ്യങ്ങളിലൊന്നും ഇത്രയും വഖഫ് സ്വത്തുക്കളില്ല. അപ്പോൾ മറ്റുള്ള മതത്തിൽപ്പെട്ടവരും സർക്കാരിൽപ്പെട്ടവരുമായിട്ടുള്ള ഭൂമിയെ ഈ വഖഫ് സ്വന്തമാക്കി കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ ഈ സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഔദ്യോഗിക രേഖകളില്ല, സെയിൽ ഡീഡില്ല, അല്ലെങ്കിൽ ദാനം ചെയ്ത ഡീഡില്ല. അത് വേണ്ട എന്നാണ് വഖഫിന്റെ നിയമം. അതുകൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണമെങ്കിൽ റവന്യൂ അധികാരിയായ ജില്ലാ കളക്ടറെ ഉൾപ്പെടുത്തിയേ പറ്റൂ.
മറ്റൊന്ന്, ജനങ്ങളുമായി ബന്ധപ്പെട്ട പൊതുവിഷയമായതുകൊണ്ടും എല്ലാ മതത്തിൽപ്പെട്ടവരും സർക്കാരിൽപ്പെട്ടവരും ഇതിൽ വാദിയായി വരുന്നത് കൊണ്ടും അവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഇതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് സംസാരിക്കാൻ അവസരം കൊടുക്കണം. അതുകൊണ്ട് എം എൽ എമാർ, എം എൽ സിമാർ, എം പിമാർ എന്നിവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് അമുസ്ലിങ്ങളെ ചേർക്കുന്നു എന്നുള്ള വലിയ ആരോപണം കൊണ്ടുവരുന്നത്. കാരണം എം എൽ എമാരും എം പിമാരും എം എൽ സിമാരും കളക്ടർമാരും ഒക്കെ എപ്പോഴും മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. അതാണ് ഈ വലിയ ആരോപണത്തിന്റെ പിന്നിലുള്ള കാര്യം. പിന്നെ മറ്റൊന്നുണ്ട്, അമുസ്ലിം അംഗങ്ങൾ വരുന്നതിന് വേറൊരു കാരണം, ഈ അമുസ്ലിങ്ങളുടെ സ്വത്തുക്കളിലാണ് ധാരാളം കേസുകൾ നടക്കുന്നത്. അത് കേസ് നടത്തേണ്ടത് എവിടെയാണ്? വഖഫ് ട്രിബ്യൂണലിലാണ്. അപ്പൊ വഖഫ് ട്രിബ്യൂണലിൽ കേസ് നടക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ മാത്രം ജഡ്ജിമാരായിട്ടിരിക്കുമ്പോൾ അവിടെ അമുസ്ലിങ്ങളായിട്ടുള്ള അംഗങ്ങളില്ല എന്നുണ്ടെങ്കിൽ അമുസ്ലിങ്ങളുടെ താല്പര്യം ഹനിക്കപ്പെടും. അതുകൊണ്ടാണ് അമുസ്ലിം അംഗങ്ങളും കൂടെ വേണം എന്ന് വെച്ചിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ ഒരു തട്ടിപ്പ്, കേന്ദ്ര ഗവൺമെന്റിന് ഓഡിറ്റിംഗ് അധികാരമില്ല. ദേവസ്വം ബോർഡ് അധി ഓഡിറ്റിംഗ് അധികാരമുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് ഓഡിറ്റ് ചെയ്യുന്നത്. പള്ളി കമ്മിറ്റിയുടെ സ്വത്തുക്കൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് ഓഡിറ്റ് ചെയ്യുന്നത്. അത് ഈ രാജ്യത്തിനനുസരിച്ചിട്ടുള്ള നികുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ രാജ്യത്തെ നിയമങ്ങളെ അംഗീകരിക്കുന്ന ക്രൈസ്തവ ഹൈന്ദവ ദേവാലയങ്ങളുടെ സംരക്ഷണവും വഖഫ് ബോർഡും തമ്മിൽ യാതൊരു വിധത്തിലും താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു യുക്തിയും ന്യായവുമില്ല. അപ്പൊ പലപ്പോഴും പറയുന്ന ദേവസ്വം ബോർഡിൽ അങ്ങനെയാണ് മറ്റുള്ളവരെ കയറ്റേണ്ടത്. ഇത് ദേവസ്വം ബോർഡ് ഒരു കാരണവശാലും ഈ വഖഫ് ബോർഡുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അവിടുത്തെ പള്ളിയുടെ നടത്തിപ്പിനെ സംബന്ധിച്ചല്ല. എന്നാൽ ദേവസ്വം ബോർഡ് അമ്പലം നടത്തിപ്പിനെ സംബന്ധിച്ചാണ്. പള്ളി കമ്മിറ്റികൾ പള്ളിയിലെ ആരാധനാ ഉത്സവം അതുപോലെയുള്ള പെരുന്നാളും സംബന്ധിച്ചാണ്. പക്ഷെ വഖഫ് ബോർഡ് അങ്ങനെയല്ല. വഖഫ് ബോർഡ് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വമ്പൻ ആസ്തി ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഏറ്റെടുത്തതിന് ശേഷം കൊള്ളയടിക്കുന്ന ഒരു സംവിധാനമായി മാറി. അവിടെയാണ് ഈ എല്ലാ വിധത്തിലുമുള്ള നിയന്ത്രണം വേണ്ടി വരുന്നത്. എന്നാൽ ഈ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം മുസ്ലിമിന്റെ സമ്പത്ത് മുഴുവൻ തട്ടിയെടുത്ത് സർക്കാർ കൊണ്ടുപോകുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നല്ല. മുസ്ലിമിന്റെ പേരിൽ വഖഫ് ചെയ്തിരിക്കുന്നത് മുസ്ലിമിന് തന്നെ കൊടുക്കുക, അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ ഭേദഗതി കൊണ്ടുവരുന്നത്. ഇതാണ് ഇതിന്റെ ചുരുക്കം. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കോൺഗ്രസ്, കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണി അവരൊക്കെ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും അത് വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ പത്തൊൻപത് യു ഡി എഫ് എം പിമാരില് ക്രൈസ്തവ എം പിമാരോട് ഈ കാര്യത്തിൽ ബില്ലിന്റെ ഭേദഗതിക്ക് അനുകൂലമായ നിലപാടെടുക്കണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടിരിക്കുന്നു, സി ബി സി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നു, പല രൂപതകളും സ്വന്തമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഇപ്പോ വൈ എം സി എ ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും രംഗത്ത് വന്നിരിക്കുകയാണ്. ദീപിക മുഖ മുഖപ്രസംഗം എന്ന് എഴുതിയിരിക്കുന്നു. പക്ഷെ ഇവിടെ ക്രൈസ്തവർ കോൺഗ്രസിനെ വഴിവിട്ട് സഹായിച്ചിട്ടുണ്ട്, എല്ലാ കാലത്തും അവരോടൊപ്പം നിന്നിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്ന് ജയിച്ച കോൺഗ്രസ് നേതാവാണ്. എന്നാൽ പോലും അവർക്ക് മുസ്ലിമിനോടൊപ്പം നിൽക്കാനാണ് താല്പര്യം. കാരണം കേരളത്തിലെ വോട്ട് ബാങ്ക് പരിശോധിക്കുമ്പോൾ ക്രൈസ്തവ വോട്ട് ബാങ്കിനേക്കാൾ വലിയ വോട്ട് ബാങ്ക് മുസ്ലിം വോട്ട് ബാങ്ക് ആയതുകൊണ്ട് കെ സി ബി സിയുടെയും സി ബി സി ഐയുടെയും ബിഷപ്പുമാരുടെയും ആവശ്യങ്ങളെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ താല്പര്യങ്ങൾക്ക് കീഴടങ്ങുകയാണ് കോൺഗ്രസ് പാർട്ടി. അതാണ് അവരിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ക്രൈസിസ്.
അല്ല സാർ, ഇതിനിടയ്ക്ക് ഒരു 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 ചെറിയ സംശയം സാർ.
ഇത് ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെ.
അതായത് കോൺഗ്രസ് ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്നാ പറഞ്ഞു കേൾക്കുന്നത്. കോൺഗ്രസ് ഇതുവരെ നാളെ ഇത് ആ നാളെ ഇത് ലോകസഭയിൽ അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസ് ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
അതെ അതെ
അതറിയാൻ താല്പര്യമുണ്ട് ഈ പറയുന്ന പോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്. പറയാമോ സാർ?
അതെ ബി ജെ പി ആവശ്യപ്പെട്ട് കഴിഞ്ഞു, കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം.
അതെ
കോൺഗ്രസ് ആരുടെ കൂടിയാണ്, കോൺഗ്രസ് എന്താണ് ചെയ്യാൻ പോകുന്നത്, നിലപാട് വ്യക്തമാക്കണം. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ
കോൺഗ്രസിന് മിണ്ടാൻ പറ്റുന്നില്ല, കോൺഗ്രസിന് മിണ്ടാൻ പറ്റുന്നില്ല.
അതെ.
അതെ അതെ. അപ്പൊ അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കോൺഗ്രസിന് വേണമെങ്കിൽ തിരുവിതാംകൂറിൽ ഒരു നിലപാടും മലബാറിൽ മറ്റൊരു നിലപാടും സ്വീകരിക്കേണ്ടി വരും. തിരുവിതാംകൂറിൽ ക്രൈസ്തവ വോട്ടുകൾ ഉള്ളത് കൊണ്ട് തിരുവിതാംകൂറിൽ നിന്ന് പോകുന്ന കോൺഗ്രസ് എം പിമാര് ഇതിന് ബില്ലിന്റെ ഭേദഗതിക്ക് അനുകൂലമായിട്ടും മലബാറിൽ മുസ്ലിം വോട്ട് കൂടുതലായതുകൊണ്ട് മലബാറിൽ നിന്ന് പോകുന്ന കോൺഗ്രസ് എം പിമാർ ഈ ഭേദഗതിക്ക് എതിരായിട്ട് വോട്ട് ചെയ്യാനുള്ള വിചിത്രമായ നിർദ്ദേശം കൊടുത്താലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രമാത്രം ഇസ്ലാമിക വോട്ട് ബാങ്കിന് കീഴടങ്ങി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. കേരള കോൺഗ്രസിന്റെ കാര്യം പറയാനുമില്ല. കേരള കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നുള്ളത് അവർക്ക് ഒരു ഐഡിയയും ഇല്ല. ബിഷപ്പിനെ അനുസരിക്കണോ അതോ മുസ്ലിം ലീഗിനെ അനുസരിക്കണോ? ഇതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു ഗുരുതരമായ പ്രശ്നത്തിന്റെ ഉള്ളിലാണ് ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ നിൽക്കുന്നത്. അതായത് അകത്ത് കൊന്ത ധരിക്കുകയും പുറത്ത് പർദ്ദ ധരിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ അവർ ആശയക്കുഴപ്പത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ നേരിടുന്ന പ്രശ്നം.
അകത്ത് കൊന്തയും പുറമെ അകത്ത് കൊന്ത ധരിക്കുകയും എന്നോട് പറയാ സാർ, ഒന്നൂടെ പറയാ സാർ.
ഉത്തരേന്ത്യയിൽ പുറമെ
ഉം
അകത്ത് കൊന്ത ധരിക്കുകയും പുറമെ ഹിജാബ് ധരിക്കുകയും ചെയ്യണം.
അതെ
അങ്ങനെ അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ അകപ്പെട്ടിരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവർ വ്യക്തി അവർ വ്യക്തിത്വം വെളിപ്പെടുത്തട്ടെ. അപ്പൊ പുറമേയുള്ള പർദ്ദയോടാണോ കൂറ്, അകമേയുള്ള കൊന്തയോടാണോ കൂറ് എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ. അപ്പൊ ഇത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ തകർക്കുന്ന ഒരു ഏർപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് ഈ ഇതിൽ തട്ടി തകർന്നു വീഴാൻ പോകുന്ന ഒരു കപ്പലാണ്.
ഇതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്ന യാഥാർത്ഥ്യം.
ഏതായാലും സാർ, നാളെ ഇതിപ്പോ ലോകസഭയിൽ അവതരിപ്പിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കും ഗവൺമെന്റ് ഇതിനെ നേരിടുന്നത്. ഈ ബില്ല് അവതരിപ്പിച്ച് അതിന്മേൽ വോട്ടിംഗ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഒരു സ്റ്റേണായ തീരുമാനം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാര്യം കോൺഗ്രസ്സായി വരുത്തി വെച്ച ഒരു വലിയ വെന അത് ഇത്രയും വലിയൊരു വെനയാവുമെന്ന് ഈ കാലങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? ഇത്രയും വലിയൊരു വെന. അപ്പൊ നമുക്ക് നമുക്ക് നോക്കാം സാർ, നമുക്ക് ഒന്ന് പതിയെ കാത്തിരിക്കാം, അല്ലേ?
അതെ അതെ
ഓക്കെ സാർ. അതെ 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 ആ.
അതെ നാളെ ഇപ്പോൾ ഇത് അവതരിപ്പിക്കുമല്ലോ. അതെ.